കറക്കടാ കറക്കടാ, ആഞ്ഞു കറക്കടാ. ആ ആ
വേണ്ട സാർ, കറങ്ങല്ലേ കറങ്ങണ്ട. എനിക്ക് കാറ്റ് കൊള്ളണമെന്ന് തോന്നുമ്പോ ഞാൻ സാറിന്റെ ഫാന്റെ കാറ്റുണ്ടോളാം.
വേണ്ട, എത്ര നാളിങ്ങനെ എന്റെ കാറ്റ് കൊണ്ട് മുകുന്തിരിക്കും.
സാറിന്റെ കാറ്റ് പോകുന്നവരെ.
തോന്നിയ ദിവസം പറയാതെ ഫാൻ കറക്കടാ. എന്റെ ഫീൽഡ് ഓഫീസർ ഇവിടെ ഇങ്ങനെ വേർത്തൊലിച്ച് പണിയെടുക്കുന്നത് കണ്ടോണ്ടിരിക്കാൻ എനിക്ക് വയ്യ. എന്ത് ചെയ്യാം, എന്റെ സ്വഭാവം അതായി പോയി. ഇല്ലെങ്കിൽ മുന്തിരിയോട് ചോദിച്ചു നോക്ക്, ഈ സാധു കുട്ടി പറയട്ടെ. ശരിയായില്ലടോ.
ഇനി കുറച്ചേരം സാറ് കറക്ക്, ഞാൻ താഴെ വയ്ക്കാം. ഇത് കറങ്ങില്ല സാറേ, മോട്ടർ കേടായിരിക്കും.
അത് വിട്, പിന്നെ ശരിയാക്കാം.
സാറേ, സാറിനൊരു രജിസ്റ്റേർഡ് ഉണ്ട്.
ഉണ്ടാവട്ടെ, ഉണ്ടാവണല്ലോ. രണ്ട് ദിവസം മുമ്പേ ഞാനത് പ്രതീക്ഷിച്ചിരുന്നതാ.
എന്താ വിശേഷം?
എനിക്ക് കിട്ടേണ്ട ഒരു എട്ട് പറയ്ക്ക് നിലം എന്റെ സ്വന്തം ഇളയപ്പൻ കൈവശം വെച്ചിരിക്കുകയായിരുന്നു. എനിക്ക് അനുകൂലമായിട്ട് വിധി വന്നു എന്ന് ഞാൻ അറിഞ്ഞു. അതിന്റെ വിധി പകർപ്പ് രജിസ്റ്ററായിട്ട് വക്കീൽ എനിക്ക് നേരിട്ട് അയച്ചു തന്നതാ.
അപ്പൊ ഇന്ന് ചെലവുണ്ട് സാർ.
എന്ത് വേണമെങ്കിൽ ചെയ്യാന്നേ. ഇളയപ്പൻ പ്രത്യേക ഒരു സാധന. താ പോവാൻ വരട്ടെ. അയ്യോ, അമ്പതിന്റെ നോട്ടാണല്ലോ, ചേഞ്ച് ഇല്ലല്ലോ.
ചേഞ്ച് എൻ്റെ കയ്യിലുണ്ട്.
ചേഞ്ച് തന്നെ ഉണ്ടെങ്കിൽ പിന്നെ പ്രശ്നമില്ലല്ലോ.
ആ കരിക്കെന്താ വില?
അയ്യോ, അത് വിൽക്കാനുള്ളതല്ല, അത് ഈ കത്തും മണി ഓർഡറും ഒക്കെ കൊടുക്കുമ്പോ ആൾക്കാർ സന്തോഷത്തിന് രാഘവിട്ട് കൊടുക്കുന്നതാ.
അയ്യോ
അയ്യോ
sir
Sir sir sir sir
sir
sir fan ശരിയായി. അയ്യോ sir sir sir, മുന്തിരി കുറച്ച് വെള്ളം എടുത്തുണ്ടോ sir?
sir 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 sir
ഇംഗ്ലീഷിലാ, അപ്പൊ ആരോ മരിച്ചെന്നാ തോന്നുന്നു.
സാർ,
സാറിന് ജീവൻ വന്നു. എന്താ സാർ കത്തില്?
സാറിന്റെ സസ്പെൻഷൻ ഓർഡറാ.
വീണ്ടും പോയി.
സാർ, ശശി, ഏതെങ്കിലും ഡോക്ടർമാരെ വിളിച്ചോണ്ട് വാ.
ഡോക്ടർമാരൊക്കെ വേണം, ഒരു ഡോക്ടർ പോരെ.
മതിയുടെ ആരെങ്കിലും വിളിച്ചോണ്ട് വാ. ഡോക്ടർ അല്ല സാർ.
ശരിയാക്കി ഇടിക്കൊಳ್ബേക്കു.
ഡോക്ടറെ ഡോക്ടറെ, നമ്മുടെ അന്തോണി സാറ് മരിക്കാൻ പോണു, വേഗം വാ.
എന്താ, എന്ത് പറ്റി? ഹാർട്ട് അറ്റാക്ക് വല്ലതാണോ?
അതാവാൻ വഴിയില്ല, ഹാർട്ട് ഉള്ളവർക്കല്ലേ ഹാർട്ട് അറ്റാക്ക് വരൂ.
ദൈവമേ, നല്ല മനുഷ്യനായിരുന്നു.
ആയിരുന്നു എന്ന് പറയാൻ അങ്ങനെ ചത്തിട്ടൊന്നുമില്ല, വേഗം വാ.
മനുഷ്യന്മാർക്ക് ദീനം വന്നിടത്ത് ഞാൻ മൃഗഡോക്ടർ വന്ന് എന്ത് ചെയ്യാനാ?
അതൊന്നും കുഴപ്പമില്ല, ഒരു കാട്ടുപോത്ത് ബോധം കെട്ട് കിടക്കാനെന്ന് കരുതി അങ്ങ് ചികിത്സിച്ചാ മതി, എല്ലാം ശരിയാവും. വാ, അല്ലെങ്കിൽ എന്നെ
അതെന്തിനാ അത്?
അല്ല വല്ല കുത്തിവയ്പ്പ് വേണ്ടി വന്നാലോ?
അയ്യോ, അത് പശുവിനെ കുത്തി വെക്കുന്ന.
ആണോ? എന്നാ സൈക്കിളിൽ കയറിക്കോ.
ഇതിലോ?
ആ നടന്നു പോയാലേ അവിടെ ചെല്ലുമ്പോഴേക്കും ആള് വടിയായി പോകും. കേറ് പെട്ടെന്ന്, കേറിയോ? ആ എന്തൊരു വെയിറ്റപ്പാ, മൃഗഡോക്ടർ തന്നെ.
പതുക്കെ.
ഡോക്ടർ അങ്ങനെ പിടിക്കല്ലേ, എനിക്ക് കിളിയാവും.
അയ്യോ.
ഞാൻ ചത്താലും എന്റെ കസേര നിനക്ക് വിട്ടു തരില്ല. എന്റെ മോൻ അത് സ്വപ്നം കണ്ട് ഞെളിയണ്ട. നീ എന്ത് ധൈര്യത്തിലടാ ഇത് ചെയ്യിപ്പിച്ചേ?
സാർ, ഇതൊന്നും ഞാൻ ചെയ്യിപ്പിച്ചല്ല. മനസ്സാവാച എനിക്കൊന്നും അറിയേയില്ല. മാനേജറുടെ ചാർജ് എനിക്കാണെന്ന് ഇപ്പൊ ഈ ഓർഡർ വായിച്ചപ്പോൾ ഞാൻ അറിയണേ.
നീ ഒന്നും അറിഞ്ഞില്ല എന്നാ. ഈ ഫാൻ കറക്കണ്ട, എന്റെ ഫാന്റെ കാറ്റ് മതി എന്ന് നീ പറഞ്ഞപ്പോഴേ അതിലെന്തോ അപശകനുണ്ടെന്ന് എനിക്ക് തോന്നിയതാ. കാറ്റ് കൊള്ളിക്കാടാ, ഞാൻ നിന്നെ കാറ്റ് കൊള്ളിക്കാം.
സാർ, ഞാൻ അനാവശ്യം പറയരുത് കേട്ടോ. എനിക്ക് നിങ്ങളെ സസ്പെൻഡ് ചെയ്യിച്ചിട്ട് എന്ത് കിട്ടാനാ?
എന്ത് കിട്ടാനാണെന്നോ അത് ഞാൻ നിനക്ക് പറഞ്ഞു തരണോ? ഓ, ഒന്നും അറിയാത്തൊരു ഇള്ള കുഞ്ഞ്, നീ എന്നെ പൊട്ടം കളിപ്പിക്കാൻ നോക്ക. ഈ മാനേജറുടെ പോസ്റ്റ് സ്ഥിരമായി കിട്ടാൻ നീ എന്നെ കൊല്ലില്ല എന്ന് എന്താ ഉറപ്പ്? നീ എവിടേക്ക് അങ്ങോട്ട് നോക്കണേ? ഇവിടെ നോക്കണ പെൺകൊണ്ടാ മുന്തിരി. നീ ബേജാറാകപ്പെടാ, ഞാൻ പോയാലും ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവൂ. നീ എവിടേക്കാ അങ്ങോട്ട് നോക്കണേ?
സാറേ, ഡോക്ടർ വന്നു. എന്താണ് ഇയാൾക്ക് തലകറക്കം മാറിയപ്പോ ഭ്രാന്തായോ? ഒറ്റ
സാർ, ഞാൻ സാറിനെ മനഃപൂർവ്വം ദ്രോഹിക്കാൻ വേണ്ടി വന്നല്ല.
നീ മിണ്ടരുത്, മിണ്ടിപ്പോകരുത്. ഇപ്പൊ പോയിക്കൊള്ളണം. പെടലിക്ക് മുകളിൽ തല വേണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ നിമിഷം ഇവിടുന്ന് പോയിക്കൊള്ളണം.
പോണോ വരണോ എന്ന് തീരുമാനിക്കേണ്ടത് ഞാനോ സാറോ അല്ല. ഹെഡ് ഓഫീസിൽ നിന്ന് എന്നെ വിട്ടു, ഞാൻ വന്നു. ഇന്നിപ്പോ താൽക്കാലികമായിട്ട് മാനേജറുടെ പോസ്റ്റ് ഏറ്റെടുക്കണമെന്ന് ഹെഡ് ഓഫീസിൽ നിന്ന് പറഞ്ഞാൽ എനിക്ക് അനുസരിച്ചല്ലേ പറ്റൂ.
എടാ മോനെ, ആ ഹെഡ് ഓഫീസിൽ തീരുമാനിക്കുന്നത് പോലെയല്ല ഈ ഓഫീസിലെ കാര്യങ്ങൾ നടക്കുന്നത്. ഈ നാട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് വേറെ ആളാ. അവൻ വരുന്നതിന് മുമ്പ് പെട്ടിയും കിടക്കയെടുത്ത് നീ സ്ഥലം വിട്ടോ, അല്ലെങ്കിൽ നിന്നവൻ ഇങ്ങനെ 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 ചവിട്ടി കൂട്ടോ.
തിമ്മയ്യന്റെ കാര്യ ആ മാനേജർ പറഞ്ഞത് അത് സത്യ. അയാൾ വന്നാല് കുറച്ച് പ്രശ്നം തന്നെയാ.
തിമ്മയ്യനോ? അയാളാരാ? അയാൾക്ക് എന്താ ബാങ്കുമായിട്ട് ബന്ധം?
സാർ അന്ന് പറഞ്ഞ തിരിച്ചടയ്ക്കാത്ത ലോണുകളില്ലേ, അതൊന്നും നാട്ടുകാർ ബാങ്കിൽ നിന്ന് നേരിട്ടെടുത്തിട്ടുള്ളതല്ല
പിന്നെ
സാറേ. ഇവിടത്തെ പാവങ്ങള് പെണ്ണുങ്ങളുടെ കല്യാണത്തിനും പ്രസവത്തിനും തീണ്ടായിരിക്കും ഒക്കെ രണ്ടായിരവും മൂവായിരവും വച്ച് തിമ്മയ്യന്റെ കടം വാങ്ങി. അതിന് പണയമായിട്ട് ഇവരുടെ വീടിന്റെയും സ്ഥലത്തിന്റെയും ആധാരവും പിന്നെ മുദ്ര പേപ്പറിൽ വിരലടയാളവും അയാൾ വാങ്ങിച്ചു വെക്കും. അതെല്ലാം ബാങ്കിൽ വെച്ച് തിമ്മയ്യനാണ് ഇവരുടെ പേരിൽ ഈ ലോണെല്ലാം എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഈ പണം കൊണ്ട് ശ്രാവണഗിരിയിലെയും ചുറ്റുമുള്ള ഗ്രാമങ്ങളിലെ ആൾക്കാർക്ക് കൂടുതൽ പലിശയ്ക്ക് അയാൾ കടം കൊടുത്തിരിക്കുക.
അപ്പൊ ഈ നാട്ടുകാർക്ക് നേരിട്ട് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തൂടെ?
മാനേജർ കൊടുക്കില്ലല്ലോ. എന്തെങ്കിലും മുട്ടാപ്പോക്ക് ന്യായങ്ങൾ പറഞ്ഞ് ഒഴിവാക്കും. പിന്നെ കൊടുക്കും ചില സ്പെഷ്യൽ ലോണുകൾ, അതും തിമ്മയ്യന്റെ ശിങ്കിടികൾക്ക് മാത്രം. അല്ല, ഇതെന്താ കളിമണ്ണ് ചവിട്ടി കുഴക്കാണോ?
ಹೋಗಿ ನಿಮ್ ತಂದೆ ಹತ್ರ ಕೇಳು.
എന്തൊക്കെ പറഞ്ഞാലും ഈ കന്നഡയിലുള്ള തന്തയ്ക്ക് വിളി കേൾക്കാൻ ഒരു പ്രത്യേക സുഖം അല്ലേ സാറേ?
എനിക്ക് കേട്ട് പരിചയമില്ല.
കുഴപ്പമില്ല സാറിന്, ഇനി സമയമുണ്ടല്ലോ.
ഉം ഏ
അല്ല പിന്നെ ഞാൻ
ബാ, ആ കള്ളക്കാള വരുന്നതിന് മുമ്പേ മോള് കയറി കിടന്നോ. ആ ആ തലോണി എടുത്തു വെച്ചോ. ഉം.
ഹാ, എന്ത് തോന്നിയ സാറേ കാണിക്കണേ?
ഞാൻ എന്ത് തോന്നിവാസം കാണിച്ചു? എന്നെ നശിപ്പിക്കാൻ വന്ന ഒരുത്തനെ എന്റെ കൂടെ താമസിപ്പിക്കാൻ എനിക്ക് മനസ്സില്ല.
ഹാ, അതെന്ത് വർത്താനമാണ് സാറേ? സാറിന് ഇഷ്ടമല്ലെങ്കിൽ ഞാൻ മാറിത്തരാം, പക്ഷെ എനിക്ക് വേറൊരു സ്ഥലം കിട്ടണ വരെ.
സ്ഥലോ? നിന്നെ ഈ ഏരിയയിൽ കണ്ടാ നിന്റെ മുട്ടുകാരി ഞാൻ തല്ലുപിടിക്കും.
ഈ വീട്ടിൽ നിന്നല്ലേ പുറത്താക്കാൻ പറ്റൂ? ശ്രാവണഗിരി സാറിന് തീരെ എഴുതി തന്നിട്ടൊന്നുമില്ലല്ലോ. സാർ എന്റെ വീട്ടിൽ വന്ന് താമസിക്ക്.
എനിക്ക് സ്വന്തമായിട്ട് വീടുള്ളപ്പോ ഞാൻ എന്തിനാണ് വടി വരുമ്പോ നിന്റെ വീട്ടിൽ വന്ന് താമസിക്കണേ?
ഞാൻ ഈ സാറിനോടാണ് പറഞ്ഞത്, ഷണ്ണാണ്ടി ഫ്രൗജി.
ഏ എന്ന് വെച്ചാ?
അത് തന്നെ.
അയ്യേ!
ಒಳಗ್ ಬಂದ್ ಕೂತ್ಕೊಳ್ಳಿ, ಮಜ್ಜಿಗೆ ಕುಡಿಯೋಣ.
ഏ! ഓ കുടിക്കണ കുടിക്കണ. ഏ?
എന്നാലേ പെരുവഴി കിടന്നാലും ഞാൻ ഈ നാട്ടിൽ നിന്ന് പോണില്ല. അത്താഴ പട്ടിണിക്കാരായ പാവങ്ങളെ ചതിക്കാൻ കൂട്ടുന്നിട്ട് അതിന്റെ വീതം പറ്റുന്ന താനൊക്കെ മനുഷ്യനാണോ? തന്റെയും തിമ്മേന്റെയും കള്ളക്കളികളെല്ലാം ഞാൻ കണ്ടുപിടിച്ചു കഴിഞ്ഞു. തന്റെ ജോലിയും കളഞ്ഞ് തന്നെ അഴി എണ്ണിച്ചിട്ട് ഞാൻ ഈ നാട്ടിൽ നിന്ന് പോവും. നോക്കിക്കോ. വാടോ.
ದೇವ್ರೇ, ನಿಮಗೇನಾಯ್ತು? ತಲೆ ಸುತ್ತತ್ತಾ?
നടക്കടാ
ಏ ಮಣಿಕುಟಿ,
നടക്കടാ.
എവിടേക്കാ നീ? ആ വീട്ടിൽ നിന്നല്ലേ ചൂളോടി കേൾക്കുന്നത്?
ആ
എന്താ ഓടെല്ലാം പൊട്ടിയതാണ്? അത് ശരി, മനുഷ്യനെ ജീവിക്കാൻ സമ്മതിക്കില്ലേ?
അല്ല, അത് ഞങ്ങൾ കാക്ക എറിഞ്ഞതാ.
അതിന് എന്റെ തലയിലാണോ കാക്കരിക്കണേ?
അത് ഞങ്ങള് തല കണ്ടപ്പോ
കണ്ടപ്പോ എന്റെ തലയിൽ ഒന്നുമില്ലെന്ന് കണ്ടറിഞ്ഞൂടെ?
അത് പിന്നെ ഞങ്ങൾക്ക് അറിഞ്ഞൂടെ.
ആ ഏ
അല്ല ശശന, അണ്ണനെ ആരെയും ട്യൂൺ പഠിപ്പിച്ചത്?
അതോ ഹരിപ്രസാദ് ചൗരസ്യ, കേട്ടിട്ടില്ലേ? വലിയ പുല്ലാങ്കുഴൽ വിദഗ്ധൻ. അദ്ദേഹം എന്റെ അച്ഛന്റെ വകയിൽ ഒരു അളിയനാ. എന്താ പഠിക്കണോ? കടന്നു നോക്കാലോ. മരം കേറി ചോര. നിക്ക നിക്ക നിക്കട അവിടെ. ഇന്ന് നിന്റെ കാല് തല്ലി ഒടിച്ചിട്ട് ബാക്കി കാര്യം. നിക്ക നിക്ക. മോനെ മോനെ, എറിയരുത് എറിയരുത്.
അയ്യോ,
ഞാൻ ഒരു തമാശക്ക് പറഞ്ഞല്ലേ.
പക്ഷെ ഞാൻ കാര്യമായിട്ട് എടുത്തു.
അതെ. അയ്യോ, എന്താ?
എന്താ
ആരാ അത്?
അതിങ്ങനെ പേടിപ്പിച്ചാണോ ചോദിക്കണേ?
ആരാ അത്?
ഇവിടുത്തെ ഏറ്റവും തലതെറിച്ച പിള്ളേരുടെ സംഘം അത്.
ആ
നേതാവ് ആ പാർത്തിന്റെ പെങ്ങള് രാധ. ആ കുഴമ്പ് എവിടെ ഇരിക്കണേ?
ഞാൻ ചിലപ്പോ ലോൺ വാങ്ങിയിട്ടുണ്ടാവും, ആ കാശിന് പശുവിനെ വാങ്ങിയിട്ടുണ്ടാവും. അത് ഞാനെന്തിനാ തന്നോട് സമാനം പറയണേ? താനാണോ എനിക്ക് ലോൺ തന്നത്?
സഹോദരൻ, ഞാൻ വഴക്കുണ്ടാക്കാനോ ബുദ്ധിമുട്ടിക്കാനോ വന്നതല്ല. ബാങ്കിന് പിരിഞ്ഞു കിട്ടാനുള്ള പണം തിരിച്ചടപ്പിക്കാനും ഗ്രാമീണരിൽ സമ്പാദ്യശീലം വളർത്തിയെടുക്കാനും ബാങ്ക് നിയോഗിച്ചിട്ടുള്ള ഒരു ഫീൽഡ് ഓഫീസറാണ് ഞാൻ.
തൽക്കാലം ഇതിലൊരു ഒപ്പിട്ട് തന്നാ മാത്രം മതി. എഴുത്തറിയില്ലെങ്കിൽ വിഷമിക്കണ്ട, വെറുതെ ഷൂന്നൊന്ന് വരച്ചാ മതി.
സമ്മതമല്ല. എനിക്ക് ലോൺ തന്നതേ മറ്റേ മാനേരാ. അയാളൊന്ന് പറയട്ടെ, അപ്പൊ നോക്കാം.
ഇപ്പൊ മാനേജറുടെ ചാർജ് എനിക്കുള്ളത്. എന്താ?
ഷൂന്ന് വരയ്ക്കാൻ പറഞ്ഞതാ.
ആ,
ചേട്ടാ എന്തിനാ വെറുതെ വഴക്കുണ്ടാക്കണേ? ആദ്യം പലിശയെങ്കിലും കുറേശ്ശെ അടച്ചു തീർക്കാമെന്ന് സമ്മതിക്ക്. കുറെ ഭാഗം അടച്ചു തീർത്താ പിന്നെ മുകുന്ദ സാറിനെ ബാങ്കിൽ നിളവ് വാങ്ങിച്ചു തരും. സാറ് ഭയങ്കര വിശാല ഹൃദയനാ.
ആ ഹൃദയത്തിൽ ഓട്ടയുണ്ടെങ്കിലേ വേഗം സ്ഥലം വിട്ടോ. തിമ്മേ മുതലാളി പറഞ്ഞിട്ടാ പഴയ മാനേജർ എനിക്ക് ലോൺ തന്നത്. മുതലാളിയെ പറ്റി ഒന്ന് പറഞ്ഞു കൊടുക്കടോ.
അല്ല അത് ഞാൻ പറഞ്ഞ പിന്നെ
തന്നോടേ മര്യാദയുടെ ഭാഷയിൽ പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്നുകിൽ പണം തിരിച്ചടയ്ക്കാൻ എഴുതി ഒപ്പിട്ട് തരിക, അല്ലെങ്കിൽ ഞങ്ങൾ പശുവിനെ കൊണ്ടുപോകും.
ഇത് രണ്ടും നടക്കില്ല. പശുവിനെ അഴിക്കുക, ഒന്ന് കാണട്ടെ.
കാണാനൊന്നുമില്ലടോ. ശശിയാ പശുവിനെ അഴിച്ചേ.
ശരി.
ഇത് ഞങ്ങളുടെ ഡ്യൂട്ടിയാ. അത് തടയാൻ വന്നാലുണ്ടല്ലോ തന്നെ സെൻട്രൽ ജയിലിൽ അടക്കി ഞങ്ങള്. ജപ്തി ചെയ്യാൻ വരുന്നവരെ കയ്യേറ്റം ചെയ്താൽ കിട്ടുന്ന ശിക്ഷ എന്താണെന്ന് അറിയണോ എനിക്ക്?
അറിയാമോ തനിക്ക്?
ഏ
കഴിഞ്ഞ ഉഗാദി മാസം പതിനാറാം തീയതി ഒരു തണുത്ത വെളുപ്പാൻ കാലത്ത് ബർമുഡ ഹള്ളിൽ ഇതേപോലെ ജപ്തിക്ക് തടസ്സം നിന്ന പതിനെട്ട് പേരെ ഒറ്റയടിക്ക് നിലംപരിശാക്കിയ ഒരു ഫീൽഡ് ഓഫീസറെ കുറിച്ച് താൻ കേട്ടിട്ടുണ്ടോ? അത് ഈ നിൽക്കുന്ന സാറല്ല.
ഏ
പക്ഷെ അതേപോലത്തെ ഒരു സാഹചര്യം വന്നാൽ എത്ര പേരെ വേണമെങ്കിലും സാരിച്ച് നിലംപരിശാക്കും. അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ നമുക്ക്? നമ്മുടെ ശരീരമല്ലേ വലുത് ചേട്ടാ.
ഇതൊക്കെ എന്തിനാ ഇയാളോട് സംസാരിക്കണത്?
അല്ല ഞാൻ അയച്ചോട്ടെ.
സമയ പശുവിനെ അഴിക്കണോ?
നിക്ക്, നിങ്ങളുടെ ബാങ്ക് റെക്കോർഡിൽ പശുവിന് മാത്രമല്ലേ ലോൺ വാങ്ങിച്ചിട്ടുള്ളൂ.
അതെ.
അപ്പൊ ഈ കയറ് എനിക്ക് അഴിച്ചെടുക്കാമല്ലോ, അതെന്റെ കാശാ.
അയ്യോ അത് അയ്യോ, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ വേറെ ദിവസം വന്ന് ജപ്തി ചെയ്തുണ്ടോ അല്ലേ സാർ?
ഡോ,
അല്ലെങ്കിൽ ആ കയറൊന്ന് ലോണായിട്ട് താ.
എടോ, പശുവിനെ പിടിച്ചോണ്ട് വാടോ.
സാറല്ലേ ഓഫീസർ, സാറ് ജപ്തി ചെയ്തോണ്ട് പോണം.
ഞാൻ ജപ്തി ചെയ്തിരിക്കണു, താൻ കൂട്ടിക്കൊണ്ടു വാ.
വിളിക്കുമ്പോ കൂടെ വരാൻ എന്റെ ഭാര്യ ഒന്നുമല്ല സാർ. അത് ഇടി കിട്ടും സാർ.
ഇഡിയറ്റ്.
ഇങ്ങനെ വിളിക്കാൻ പറ്റിയല്ല, ഞാൻ കാണിച്ചു തരാം.
എന്താ കോഴിയാ?
ഇനി കൊണ്ടുവയ്ക്കും.
ആരെങ്കിലും പശുവിനെ പിടിച്ചോളേ.
പശു, ഞാൻ പറയുന്നത് കേക്ക്, നിക്ക്, ഓടല്ലേ പശു, പശു, പശു എന്നെ ഇങ്ങനെ ഓടിക്കില്ലേ? ഞാൻ പറയണ കേക്ക്.
രാധേച്ചി അന്നാ ഫോട്ടോ പിടിച്ചാള് പയ്യന്റെ പിന്നാലെ ഓടണു.
പയ്യന്റെ പിന്നാലെ ഓട്. ഇനി ഭ്രാന്താണോ? നീ വാ.
നിന്നെ പിടിക്കാൻ പറ്റില്ലെന്ന് വിചാരിച്ചു. ഞാൻ ആരാന്ന് വിചാരിച്ചു? അയ്യോ, പശു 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 പശു.
അയ്യോ, ഛേ, ഇപ്രാവശ്യം അയാളുടെ മുഖം ശരിക്കും കാണാൻ പറ്റിയില്ല. വാ.
ശശി, ശശി,
ഞാൻ ഇവിടെ ഉണ്ട് സാർ.
തന്നെ ആരാ ഇതിനകത്ത് പൂട്ടിയിട്ടത്? ആ സാധനങ്ങളൊക്കെ വലിച്ചു വാരിട്ടിരിക്കണ ആരാ?
കുറച്ചു മുമ്പ് ആ രാധയും ചെക്കനും കൂടി ഇവിടെ വന്നിരുന്നു, കൂടെ കൂട്ടുകാരികളും. എന്നോട് ഒളിച്ചു കളിക്കാനുണ്ടോ എന്ന് ചോദിച്ചു. എത്രയായാലും ഞാൻ കല്യാണം കഴിക്കാത്തൊരു ബാച്ചലർ അല്ലേ, വീണുപോയി. എന്നോട് പോയി ഒളിച്ചോളാൻ പറഞ്ഞു. വാതിൽ പുറത്തുനിന്നും കുറ്റിയിട്ടപ്പോഴാ എന്നെ ട്രേപ്പ് ചെയ്യാനുള്ള പരിപാടിയാണെന്ന് എനിക്ക് മനസ്സിലായത്.
ഏ, റേപ്പ് ചെയ്യാനോ?
അല്ല, ട്രേപ്പ് കുടുക്കുക.
ട്രാപ്പ്.
ഓ, അങ്ങനെയും പറയാമോ? ട്രാപ്പ് ട്രിപ്പ് ട്രൂപ്പ് ട്രേപ്പ്.
ഹാ, എന്നിട്ട് എന്തുണ്ടായേ?
എന്നിട്ട് ആ രാധ എന്ന പെൺകുട്ടി ജനാലക്കിൽ വന്ന് എന്നോട് ഫോട്ടോ ചോദിച്ചു. ബൊപ്പണ്ണയുടെ മകളുടെ കല്യാണത്തിന് ഞാൻ ചിരിച്ചോണ്ടിരിക്കുന്ന ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു, ദാ ഇങ്ങനെ. അതെടുത്ത് കൊടുത്തപ്പോ ആ പരശു ഉണ്ടല്ലോ, പശുവിന് കാടി കൊടുക്കണ പാത്രം എടുത്ത് എന്റെ നെഞ്ചത്ത് ഒറ്റയേറ്. ആ ഉടുകു എൻ നെഞ്ച് തകുണ്ടോ അവൻ എന്റെ നെഞ്ചും കൊണ്ടേ പോവൂ.
എന്താ?
അല്ല സാറേ, അവർ ഈ ഫോട്ടോ ഫിലിം എന്നൊക്കെ പറയണുണ്ടായിരുന്നല്ലോ, ഇനി സാർ അവരുടെ ഫോട്ടോ വല്ലതും എടുത്തിട്ടുണ്ടോ?
അവരെങ്ങോട്ടാ പോയത്?
അതും ഞാൻ അവരോട് ചോദിച്ചു, എന്നെ ഈ പൂട്ടിയിട്ടിട്ട് എങ്ങടായി പോണെന്ന്.
എന്നിട്ട്? ആ,
അപ്പൊ ആ ചെക്കൻ എന്റെ തന്തയ്ക്ക് വിളിച്ചു.
ശ്ശേ.
പിന്നെ ഞാനൊന്നും മിണ്ടാൻ പോയില്ല. നമുക്ക് നമ്മുടെ ശരീരമല്ലേ സാർ വലുത്.